നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ കോൺഗ്രസിന്റെ കരുണത്തടിച്ച് മറിയക്കുട്ടി ചേട്ടത്തിയും. കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത കോൺഗ്രസ് നേതാക്കൾ. ഇടുക്കി ജില്ലയിലെ അടിമാലിക്കാരിയായ എൺപത് വയസ്സുള്ള മറിയക്കുട്ടി ചേട്ടത്തിയെ മലയാളികൾക്ക് സുപരിചിതയാക്കി മാറ്റിയത് ഇടത് സർക്കാരിന്റെ പിടിപ്പുകേടായിരുന്നു. വൃദ്ധരായവർക്ക് സർക്കാർ നൽകി വന്നിരുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ മാസങ്ങളോളം കുടിശ്ശിക വരുത്തിയപ്പോൾ വലിയ ബുദ്ധിമുട്ടിലായത് മക്കളും ബന്ധുക്കളും സഹായത്തിനില്ലാത്ത വൃദ്ധജനങ്ങളാണ്. ഈ അവസരത്തിലാണ് മൺചട്ടിയുമായി പിച്ച തെണ്ടി മറിയക്കുട്ടി ചേട്ടത്തി അടിമാലിയിലെ ടൗണിൽ പാട്ടും പാടി ഇറങ്ങിയത്. സംഭവം ചിലർ മൊബൈലിൽ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടതോടുകൂടി മറിയക്കുട്ടി ചേട്ടത്തി വൈറലായി. തൊട്ടുപുറകെ മൈക്കും ക്യാമറയുമായി ചാനലുകാരും എത്തി. ഇതോടുകൂടി അടിമാലിക്കാരി മറിയക്കുട്ടി ചേട്ടത്തി ചലച്ചിത്രങ്ങളിലെ സൂപ്പർ സ്റ്റാറിനേക്കാൾ പ്രശസ്തിയിലേക്ക് ഉയർന്നു. മറിയക്കുട്ടി ചേട്ടത്തി പിച്ച തെണ്ടുന്ന വാർത്ത അറിഞ്ഞതോടുകൂടി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കോൺഗ്രസ് നേതാക്കളോടൊപ്പം ചേട്ടത്തിയുടെ വീട്ടിലെത്തി. മറിയക്കുട്ടി ചേട്ടത്തി വലിയ വായിൽ പിണറായിയെ ചീത്ത വിളിക്കുന്നത് കേട്ടപ്പോൾ കോൺഗ്രസുകാർക്ക് ആവേശമായി. അങ്ങനെ കെ പി സി സി പ്രസിഡന്റും മറിയക്കുട്ടിയുടെ അടുക്കലെത്തി ഒരു വാഗ്ദാനം നൽകി, ചേട്ടത്തിക്ക് ഒരു വലിയ വീട് വെച്ചു കൊടുക്കുക. ഏതായാലും മറിയക്കുട്ടിയെ കിട്ടിയത് കോൺഗ്രസ് പാർട്ടിക്ക് ബമ്പർ ലോട്ടറി അടിച്ച ഫലമാണ് ഉണ്ടാക്കിയത് എന്ന ധാരണയോടുകൂടി ഇടുക്കിയിലെ കോൺഗ്രസുകാരും കെ പി സി സിയും ആവേശത്തോടുകൂടി വീട് പണിത് അതിന്റെ പാല് കാച്ചലും നടത്തി താക്കോൽ മറിയക്കുട്ടിക്ക് കൈമാറി. ഇതെല്ലാം കോൺഗ്രസ് പാർട്ടിയും നേതാക്കളും ചെയ്ത നല്ല കാര്യം തന്നെയാണ്. ഒരുപാട് കാലമൊന്നുമായില്ല മറിയക്കുട്ടിക്ക് കോൺഗ്രസുകാർ വീട് വെച്ച് നൽകിയിട്ട്. വീട്ടിൽ സുഖമായി ഉണ്ടുറങ്ങി കഴിഞ്ഞിരുന്ന മറിയക്കുട്ടിയെ തേടി അവരെ വലയിൽ വീഴിക്കാൻ ബി ജെ പി നേതാക്കളും ഓടിയെത്തി. മറിയക്കുട്ടിക്ക് ആകെ വിരോധം പിണറായിയോടും കമ്മ്യൂണിസ്റ്റുകാരോടുമാണെന്ന് തിരിച്ചറിഞ്ഞതാണ് ബി ജെ പിക്കാർ മറിയക്കുട്ടിയെ തേടിയെത്താൻ കാരണമായത്. മറിയക്കുട്ടിയുടെ വീട്ടിൽ കയറിയിറങ്ങിയത് ബി ജെ പിയുടെ നാലാംകിട നേതാക്കന്മാരായിരുന്നില്ല, പാർട്ടിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് സാക്ഷാൽ രാജീവ് ചന്ദ്രശേഖരൻ തന്നെ. നേരത്തെ നമ്മുടെ സൂപ്പർ സ്റ്റാറും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയും മറിയക്കുട്ടിയുടെ വീട്ടിലെത്തുകയും ഒരു തുക അവർക്ക് സംഭാവനയായി നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസുകാരാണ് തന്റെ സംരക്ഷകരെന്നും ഗാന്ധിജി തന്റെ ദൈവവുമാണെന്നും ഒക്കെ പറഞ്ഞ മറിയക്കുട്ടി ഇതെല്ലാം തള്ളിപ്പറഞ്ഞ് ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. തൊടുപുഴയിൽ നടന്ന ബി ജെ പിയുടെ ഒരു പരിപാടിയിൽ വെച്ചാണ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിൽ നിന്നും മറിയക്കുട്ടി ചേട്ടത്തി ബി ജെ പിയുടെ മെമ്പർഷിപ്പ് സ്വീകരിച്ചിരിക്കുന്നത്. വെറുതെ ബി ജെ പിക്കാരിയായി മാറുകയായിരുന്നല്ല മറിയക്കുട്ടി ചെയ്തത്. കോൺഗ്രസിന്റെ കൂടെ നിന്ന മറിയക്കുട്ടി എങ്ങനെ ബി ജെ പിയിലെത്തി എന്ന ചോദ്യത്തിന് സാക്ഷാൽ ബൈബിൾ വാചകം ഉരുവിടും പോലെ മറിയക്കുട്ടി മറുപടിയും പറഞ്ഞു. കോൺഗ്രസുകാർ നന്ദിയില്ലാത്തവരാണ്. വീട് വെച്ച് തന്നിട്ട് പിന്നെ കോൺഗ്രസുകാർ തന്നെ തിരിഞ്ഞു നോക്കിയില്ല. അതുകൊണ്ട് ശേഷിക്കുന്ന കാലം കേരളത്തിലെ ബി ജെ പിയെ ഭരണത്തിൽ കയറ്റാൻ കഴിയും പോലെ പ്രയത്നിക്കുക. ഇതായിരുന്നു മറിയക്കുട്ടിയുടെ പാർട്ടി മാറ്റത്തിന്റെ വിശദീകരണം. ഏതായാലും മറിയക്കുട്ടി വലിയ ഹീറോ മാത്രമല്ല, കേരള ചരിത്രത്തിൽ ഒരു മഹാ അത്ഭുതമായി മാറിയിരിക്കുകയാണ്.
നിലവിലുള്ളവരോ മൺമറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവോ മറിയക്കുട്ടിയെ പോലെ ഇത്ര വിദഗ്ധമായി കാലുമാറ്റത്തിന് തയ്യാറായിട്ടില്ല എന്നത് അത്ഭുതം തന്നെയാണ്. ഒരു പാർട്ടിയെ പിന്തുണയ്ക്കുകയും അവരുടെ സഹായം വഴി കയറിക്കിടക്കാൻ വീട് വരെ സ്വന്തമാക്കുകയും ചെയ്ത ശേഷം ഇരുട്ടി വെളുക്കും മുമ്പ് ആ പാർട്ടിയെ തള്ളിപ്പറയുന്നത് സാക്ഷാൽ യൂദാസിനേക്കാൾ മികച്ച കഴിവ് തന്നെയാണ്. ഒരു കണക്കിന് പരിശോധിച്ചാൽ മറിയക്കുട്ടിയാണ് കോൺഗ്രസ് നേതാക്കളേക്കാൾ അല്പം കൂടി മാന്യതയും സ്വഭാവശുദ്ധിയും ഉള്ളത് എന്ന് പറയേണ്ടി വരും. കാരണം എവിടെയെങ്കിലും ആരെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനെയോ ബി ജെ പിക്കാരനെയോ ചീത്ത വിളിക്കുന്നത് കേട്ടാൽ അവിടെ ഓടിയെത്തി കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക. അവരെല്ലാം ആയുഷ്കാലം മഹാത്മാഗാന്ധിയേക്കാൾ വലിയ കോൺഗ്രസ്സുകാരായി കൂടെയുണ്ടാകും എന്നൊക്കെ ധരിക്കുന്ന മണ്ടന്മാരായ കോൺഗ്രസ് നേതാക്കൾക്ക് ഇതിലും വലിയ അബദ്ധം പറ്റിയാലും ഒന്നും പഠിക്കില്ല എന്നതാണ് വാസ്തവം. എത്രയോ സംഭവങ്ങളാണ് ഇത്തരത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ എടുത്തുചാട്ടം വഴി നാണക്കേടിൽ എത്തിച്ചിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാ വർക്കേഴ്സ് സമരം നടത്തുകയും സർക്കാർ വിരുദ്ധ മുദ്രാവാക്യവും പിണറായിക്കെതിരെ ആരോപണവും ഉയർത്തിയപ്പോൾ കോൺഗ്രസിന്റെ നേതാക്കന്മാർ സെക്രട്ടേറിയറ്റ് പടിക്കലെത്തി ക്യൂ നിന്നാണ് ആശാ വർക്കർമാരെ അഭിസംബോധന ചെയ്തത്. അവർക്കൊപ്പം ചാനലുകൾക്ക് മുമ്പിൽ നിൽക്കാൻ കോൺഗ്രസ് നേതാക്കൾ ഇടികൂടുകയായിരുന്നു. ഇപ്പോൾ അതേ ആശാ വർക്കർമാരുടെ നേതാക്കന്മാർ കോൺഗ്രസ് പാർട്ടി നേതാക്കളെ ഇപ്പോൾ തള്ളി പറഞ്ഞിരിക്കുകയാണ്. തങ്ങളുടെ സമരം ഏറ്റെടുക്കാനോ വിജയത്തിലേക്ക് എത്തിക്കാനോ കോൺഗ്രസിന്റെ ഒരു നേതാവും ആത്മാർത്ഥമായി ഒന്നും ചെയ്തില്ലെന്നും ആശാ സമരം ഇപ്പോഴും ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത് ആശാ വർക്കർമാരുടെ സംഘടനയുടെ ബലം കൊണ്ടാണെന്നുമാണ് നേതാക്കൾ പറയുന്നത്. അങ്ങനെ ഇവിടെയും അനാവശ്യമായി തിരിച്ചടിയേറ്റ അവസ്ഥയാണ് നേതാക്കൾ ഉണ്ടാക്കി വെച്ചത്. ഇത്തരത്തിലുള്ള മറ്റൊരു സംഭവമായിരുന്നു എറണാകുളം ജില്ലയിലെ മുനമ്പത്ത് വഖഫ് നിയമത്തിന്റെ പേരിൽ അവിടെ ആൾക്കാർ നടത്തി വന്ന സമരം. സമരപന്തലിലേക്ക് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പ്രതിപക്ഷ നേതാവടക്കം നിത്യേന കയറിയിറങ്ങുകയും സമരക്കാരെ നെഞ്ചിലേറ്റുകയും ചെയ്തു. ഒടുവിൽ സംഭവം അറിഞ്ഞ ബി ജെ പി നേതാക്കളും ബി ജെ പി കേന്ദ്രമന്ത്രിയുമൊക്കെ മുനമ്പത്ത് എത്തുകയും അവരോടൊപ്പം സമയം ചെലവഴിച്ച് അവർക്ക് പിന്തുണ പറയുകയും ചെയ്തപ്പോൾ മുനമ്പം സമരക്കാരുടെയും മനസ്സ് മാറി. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സമരക്കാരെ സന്ദർശിച്ച അവസരത്തിൽ സമരത്തിൽ പങ്കാളികളായവരടക്കമുള്ള അൻപത് പേർ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ വിട്ട് ബി ജെ പിയിൽ അംഗത്വമെടുത്തു. അങ്ങനെ അവിടെയും കോൺഗ്രസുകാരെ സമരക്കാർ അവഗണിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയെങ്കിലും അധികാരത്തിൽ കയറണം എന്ന അത്യാഗ്രഹവുമായി നടക്കുകയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ. അതിന് എന്തും ചെയ്യാൻ അവർ മടിക്കുകയില്ല. വലിയൊരു മഹാപ്രസ്ഥാനമാണ് കോൺഗ്രസ്. അങ്ങനെ ഒരു പാർട്ടി അല്പന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തേണ്ട പാർട്ടിയല്ല. ജാതിമത നേതാക്കന്മാർ കോൺഗ്രസ് പാർട്ടിക്ക് മുമ്പിൽ ഒന്നുമല്ല എന്നത് ഏത് കാലത്താണ് കേരളത്തിലെ കോൺഗ്രസുകാർ തിരിച്ചറിയുക എന്ന് ചോദിച്ചു പോവുകയാണ് കേരളത്തിലെ പൊതുജനങ്ങൾ. നന്ദി, നമസ്കാരം.